Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വിളർച്ച തടയുന്നത് മുതൽ ചർമ്മ രോഗങ്ങൾക്ക് വരെ ഉണക്ക മുന്തിരി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ധാരാളം പോഷക ഗുണങ്ങളുള്ള ഉണക്കമുന്തിരിക്ക് രക്തസമ്മർദ്ദവും രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുന്നതിലൂടെ ഹൃദയ രോഗങ്ങൾ കുറയ്ക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഗവേഷണങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ ഉണക്കമുന്തിരിയിലെ നാരുകൾ പ്രവർത്തിക്കുന്നതാണ്. ഇത് ഹൃദയത്തിൻ്റെ ആയാസം കുറയ്ക്കുന്നതാണ്. പൊട്ടാസ്യത്തിൻ്റെ നല്ലൊരു ഉറവിടം കൂടിയാണ് ഉണക്കമുന്തിരി. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരവുമാണ്. ഉണക്കമുന്തിരി ദഹനേന്ദ്രിയ വ്യവസ്ഥയെ ആരോഗ്യമുള്ളതാക്കുവാൻ ശീലിക്കുന്നതാണ്. ധാതുക്കളായിട്ടുള്ള പൊട്ടാസ്യം, മഗ്നീഷ്യം ഇവ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ചർമ്മ രോഗങ്ങൾക്കും സന്ധിവേദനയ്ക്കും മുടി കൊഴിച്ചിലിനും ഗുണകരമാണ്. അയൺ, കോപ്പർ, ബി കോംപ്ലക്സ് വൈറ്റാമിനുകൾ എന്നിവ ഉണക്കമുന്തിരിയിൽ ധാരാളമുണ്ട്. ഇരുമ്പിൻ്റെ അഭാവം അകറ്റുവാനും വിളർച്ച തടയുവാനും പതിവായിട്ട് ഉണക്കമുന്തിരി കഴിച്ചാൽ സാധിക്കുന്നതാണ്. ഇവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാൻ ആൻറ്റി ഓക്സിഡന്റുകളോടൊപ്പം തന്നെ പൊട്ടാസ്യം, അയൺ, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ തുടങ്ങിയവയും അടങ്ങിയിട്ടുള്ളതിനാൽ സഹായിക്കുന്നതാണ്. തിമിരം, മാക്യുലർ ഡീജനറേഷൻ മുതലായ നേത്രരോഗങ്ങൾ തടയുന്നതാണ്. കാഴ്ചശക്തി മെച്ചപ്പെടുത്തുവാനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ജീവകം ഏഴും ബീറ്റാ കരോട്ടിനും ധാരാളം അടങ്ങിയിട്ടുള്ള ഉണക്കമുന്തിരി സഹായിക്കുന്നതാണ്. ഉണക്കമുന്തിരി പല്ലുകളുടെ ആരോഗ്യത്തിനും ശീലമാക്കാവുന്നതാണ്. പല്ലിലെ ഇനാമിനെ സംരക്ഷിക്കുവാൻ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ഉണക്കമുന്തിരിക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.